ഗുരുനാഥൻ തത്വദർശി ആയിരിക്കണം, ആയിരിക്കും. എങ്ങനെ തത്വദർശിയെ കണ്ടാൽ അറിയാമെന്ന് ചോദിച്ചാൽ ഇത്തിരി പ്രയാസമുണ്ട്. എന്താ കാരണം? അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് ഒരു തരത്തിലുള്ള വ്യത്യാസവും പ്രകടിപ്പിച്ചു എന്ന് വരില്ല. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണൻ ഗീതയിൽ പറയുന്ന മറുപടികളുണ്ട്. അതിലൊന്നും തന്നെ അദ്ദേഹം ഒരു അസാധാരണക്കാരനായി പ്രത്യക്ഷപ്പെടുന്ന മറുപടികളല്ല. തനി സാധാരണക്കാരൻ. ഉടുപ്പിലായാലും നടപ്പിലായാലും സംസാരത്തിലായാലും എന്തിലായാലും അയാളെ വേറൊരാളിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഞാനൊരു വലിയ ആളാണ് അദ്ദേഹം ഒരിക്കലും ഭാവിക്കില്ല എന്ന് മാത്രമല്ല, അങ്ങനെയല്ല എന്ന് ഭാവിച്ചുകൊണ്ടേയിരിക്കുകയും കുട്ടിയെ അങ്ങനെ ഭാവിക്കാവൂ എന്ന് പഠിപ്പിക്കുകയും കൂടി ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ നാട്ടിൽ കാണുന്ന ഈ നമ്മുടെ പുരോഹിതന്മാർ, വേഷം കെട്ടി നടക്കുന്ന ഗുരുനാഥന്മാർ, നമ്മളെ മുന്നിലേക്കും പിന്നിലേക്കും കൊണ്ടുപോകുന്ന ആചാര്യന്മാർ, ഒരുപാട് വേഷമൊക്കെ ധരിച്ച് നമ്മളെ ഭയപ്പെടുത്തുകയും നമ്മളെ വൈകാരികമായി കീഴ്പ്പെടുത്തുകയും ശ്രമിക്കുന്ന ആളുകൾ, ഇവരൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ സ്വയം തീരുമാനിച്ചോളുക.